കെ സുരേന്ദ്രനു പകരം bjp സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ തിരഞ്ഞെടുത്തതിനു ശേഷം കേരളത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. എല്ലാ മേഖലകളിലും bjp ഒരു അഴിച്ചുപണി ലക്ഷ്യമിടുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് bjpയുടെ ഈ നീക്കം. കെ സുരേന്ദ്രന്റെ മീഡിയ സെല്ലിനെ വരെ തച്ചുടയ്ക്കുകയുണ്ടായി രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിൽ bjpക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിച്ഛായകൾ എല്ലാം തച്ചുടച്ചുകൊണ്ട് പുതിയ മുഖം നൽകുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കം. അതിനായി പരിശ്രമിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇതുവരെ കുറേയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹം ശ്രമിക്കുകയുണ്ടായി. ആദ്യത്തേത്, ഇപ്പോൾ സീറ്റുള്ള തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലൊഴികെ വേറെ എവിടെയൊക്കെ bjpക്ക് വിജയിക്കാനാകും എന്ന പ്രത്യേക പത്രിക തയ്യാറാക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. bjpയുടെ ഏറ്റവും ശക്തി കുറഞ്ഞ നിലമ്പൂരിൽ പോലും രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ വൻ മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും bjpക്ക് ശക്തി കുറഞ്ഞ മണ്ഡലങ്ങളിൽ ഇത്രയധികം പരിശ്രമിക്കണം എന്നുള്ളതിന് കാരണം അവിടുത്തെ മുസ്ലിം വോട്ടുകളല്ല ക്രിസ്ത്യൻ വോട്ടുകളൊക്കെയും ഏകീകരിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്നാം സ്ഥാനം ലക്ഷ്യം വെക്കുന്നില്ലെങ്കിലും മൂന്നാം സ്ഥാനത്ത് നിന്നും രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തുക എന്നുള്ളതാണ് bjpയുടെ പദ്ധതി. ഈസ്റ്ററിനോട് ചേർന്ന് bjpയുടെ വക ക്രിസ്തീയ ദേവാലയങ്ങളും മതമേലധ്യക്ഷന്മാരെയും സന്ദർശിച്ചതും ഇതിനോട് കൂട്ടി വായിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം bjpയുടെ നേതൃത്വ നിരയിൽ തന്നെ നടക്കുന്ന അജണ്ടയാണ് ഇതൊക്കെ. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എത്തിയതിനു ശേഷം കേരളത്തിൽ ഇത് കരുത്തോടെ, അച്ചടക്കത്തോടെ, ഒത്തൊരുമയോട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. ഇതിന്റെ ഫലം കാണാനാവുക നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിനായാണ് bjp പാർട്ടിക്കാർ ഇത്രയധികം പ്രവർത്തിക്കുന്നതും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇതിനൊരു തുടക്കമായി കാണുന്നേയുള്ളൂ അവർ. ഇതിനൊരു തുടക്കമെന്നോണമാണ് സോഷ്യൽ മീഡിയ മീഡിയ സെൽ ഭാരവാഹികളെ മാറ്റാൻ രാജീവ് ചന്ദ്രശേഖർ എടുത്ത തീരുമാനം. അത് കെ സുരേന്ദ്രനെ വെട്ടിലാക്കിയെങ്കിലും പാർട്ടിക്കത് ഉപകാരപ്പെട്ടേക്കാം എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും bjp നേതാക്കളുടെ വാക്കുകൾ പൊതുസമൂഹത്തിൽ വളച്ചൊടിക്കപ്പെട്ടു എന്നൊക്കെ വിമർശനമുണ്ടായിരുന്നു. ഇനിയാകട്ടെ മീഡിയ സെൽ ഭാരവാഹികളുടെ നിർദ്ദേശത്തോടു കൂടിയല്ലാതെ സോഷ്യൽ മീഡിയയിൽ പോലും bjp നേതാക്കൾ ശബ്ദമുയർത്താൻ വഴിയില്ല. എല്ലാത്തിനും കൃത്യമായ ഏകീകരണം ഉണ്ടാകുമെന്ന് സാരം. അതിനെ സംബന്ധിച്ച് ഒരുപാട് വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അടുത്ത നീക്കമാണ് കേരളത്തിലെ bjpയുടെ ശൈലി മാറ്റുക എന്നുള്ളത്. കേരളത്തിൽ ഇതുവരെയുള്ള പ്രവർത്തന രീതി മാറ്റി പുതിയ രീതിക്ക് തയ്യാറെടുക്കാൻ നിർദ്ദേശിക്കുകയാണ് പാർട്ടി അധ്യക്ഷൻ. സമരത്തിലും രാഷ്ട്രീയത്തിലും മാത്രം ഊന്നൽ കൊടുക്കുന്ന രീതി മാറ്റി പകരം സേവനത്തിലേക്ക് ശ്രദ്ധിക്കണമെന്നാണ് പാർട്ടി പറയുന്നത്. നിഷേധാത്മകതയിൽ നിന്നും മാറി നിൽക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. സാധാരണക്കാർക്കും പാവങ്ങൾക്കും എന്താണ് വേണ്ടതെന്ന് അന്വേഷിച്ച് ചെന്ന് സഹായിക്കുക എന്നുള്ളതാണ് പ്രവർത്തകരുടെ പുതിയ ദൗത്യം. കേന്ദ്ര പദ്ധതികളിൽ ജനങ്ങളെ എത്തിക്കുന്നതിന് പുറമെ സംസ്ഥാന പദ്ധതികൾ ജനങ്ങൾക്ക് കിട്ടാതിരുന്നാൽ അത് നേടിയെടുക്കുവാനും ജനങ്ങളെ സഹായിക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് സമരം പിന്നീട് ആദ്യം സേവനം എന്ന നിലപാട് സ്വീകരിക്കണമെന്നാണ് bjp അധ്യക്ഷൻ പറയുന്നത്. വികസിത കേരള യാത്രയിലൂടെ ഇതാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നതും. ഓരോ വാർഡിലെയും ചുമതലക്കാർക്ക് bjp സംസ്ഥാന ഡെസ്കിന്റെ ആപ്ലിക്കേഷൻ നൽകുന്നുണ്ട്. ഇതിൽ ഓരോ വീട്ടിലും ലഭിച്ച ആനുകൂല്യങ്ങൾ, പദ്ധതികൾ എന്നൊക്കെയുള്ള വിവരങ്ങളും ഉണ്ടാകും. ഓരോ വീട്ടിലും എത്തി പദ്ധതികളിൽ ചേർക്കാനും അതിന്റെ പിന്തുടർച്ച നടത്താനും പ്രവർത്തകർ ശ്രദ്ധിക്കണം. ഇരുപത് ദിവസമാണ് യാത്ര. അൻപതിനായിരം കാര്യകർത്താക്കളെ എങ്കിലും പുതിയ ശൈലി ബോധ്യപ്പെടുത്താനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ യാത്ര.
ഇത് കേരള ജനതയിൽ മാറ്റമുണ്ടാക്കിയേക്കാം എന്ന് കരുതപ്പെടുന്നു. ഇതിന്റെയൊക്കെ ഫലം വരിക വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലാകും. ആ തിരഞ്ഞെടുപ്പിലാകും B J P B J പിയുടെ അടിത്തട്ട് ഭദ്രമാക്കുക. അതിനുശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒന്നിലധികം സീറ്റുകളിൽ bjp വിജയിച്ചു വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖരന്റെ ഈ നീക്കങ്ങളിലൂടെയാണെങ്കിൽ അദ്ദേഹത്തിനത് വലിയ ക്രെഡിറ്റ് ആകും. ലക്ഷ്യത്തിലെത്തൽ അത് എളുപ്പമാക്കുകയും ചെയ്യും. ലക്ഷ്യങ്ങളിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ മുപ്പത് ശതമാനത്തിലേക്ക് bjpയുടെ വോട്ട് നില വർദ്ധിപ്പിക്കുക എന്നതാണ്. മറ്റൊന്ന് കേരളത്തിൽ നിന്നും bjpയുടെ ഒരു മുഖ്യമന്ത്രിയെ ഉണ്ടാക്കുക എന്നുള്ളതും. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് നടക്കില്ല എങ്കിലും വിദൂര സാഹചര്യങ്ങളിൽ അത് നടക്കാം എന്നാണ് bjpയുടെ കണക്കുകൂട്ടൽ.